എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നല്ല സൂപ്പർ വെറൈറ്റി ത്രീ പീസ് കാണിക്കണം. നല്ല അടിപൊളി കളേഴ്സിൽ വന്നിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കാണിക്കാൻ പോണത്. അതേപോലെ നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ ഇമ്പോർട്ടൻറ്റ് ക്ലോത്തിൽ നല്ല ഗൗണും കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാളിലാണ് വരിക. എമിറേറ്റ്സ് മാൾ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക കേട്ടോ. അപ്പോൾ അവിടെ എല്ലാ ഐറ്റംസും നമ്മളെന്ത് ചെയ്യും, എല്ലാ ഐറ്റംസും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. ഷാൾ നൈറ്റിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൈറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എല്ലാ ഗൗണുകൾക്കും നല്ല ഓഫറാണ്. അതേപോലെ ത്രീ പീസൊക്കെ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി ത്രീ പീസാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റംസ് ത്രീ പീസാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിട്ടിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് ഇത് എക്സ് എൽ സൈസാണ്. ജസ്റ്റ് വീതി വരിക നാൽപ്പത്തിരണ്ട് സൈസ് വരുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഒക്കെ ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള സാധനം കേട്ടോ. പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷാൾ എന്ന് പറയുന്നത് നല്ല ഇതിൻ്റെ പാൻറ്റാണ് കാണിക്കുന്നത്. പാൻറ്റ് നല്ല സൂപ്പർ പാൻറ്റാണ്. അതാണ് പാൻറ്റ് വരുന്നത്. നല്ല അടിപൊളി പാൻറ്റും എലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെയാണ്. പോക്കറ്റ് ഉണ്ട് ഇതിന് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ ഷാള് കാണിച്ചു തരാം. ഷാൾ എന്ന് പറയുന്നത് നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. ഷാളൊക്കെ നല്ല അടിപൊളിയായിട്ട് തലയിൽ കിടക്കുന്ന നല്ല ഐറ്റംസാണ്. ഇതിൻ്റെ ഷാള് വരും നല്ല നീളം വലിപ്പങ്ങളും നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരെ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിലെല്ലാം X L, double X L, triple X L available ആണ്. മൂന്ന് സൈസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. എട്ട് കളറാണ് ഇതിൽ വരിക. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ നല്ലൊരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ് കണ്ടത്. നല്ലൊരു അടിപൊളി മുന്തിരി കളറാണ് കണ്ടില്ലേ. ഇത് ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രിപിൾ എക്സ് എൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ എത്ര വരുന്നത് പറഞ്ഞുതരാം. ഡബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് നല്ല അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട്. ഒരു പതി ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഹിപ് സൈസ് വേണമെങ്കിൽ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഹിപ് സൈസ് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹിപ് സൈസ് ഇതിൻ്റെ വരുന്നത് ട്രിപ്പിൾ എക്സ് എൽ ആണ്. ഹിപ് സൈസ് എന്ന് പറഞ്ഞാൽ ഓപ്പണുള്ള അവിടുത്തെ ഇതിട്ടോ നാൽപ്പത്താറ് ഇഞ്ച് വരുന്നുണ്ട്. നാൽപ്പത്തിനാല് ജസ്റ്റ് വീതിയും നാൽപ്പത്താറ് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ്. അതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് സാധനങ്ങൾ കേട്ടോ. റേറ്റ് വരെ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു റെഡിഷ് മെറൂൺ എന്ന് പറഞ്ഞൊരു കളറാണ് കേട്ടോ. റെഡിഷ് മെറൂൺ അല്ല, ഒരു പിങ്ക് കളർ പോലത്തെ കളറാണ്. പിങ്ക് കളറാണ്. ഇത് ത്രിപിൾ എക്സ് എൽ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ട്രിപ്പിൾ എക്സ് എല്ലിൻ്റെ അത്യാവശ്യം ജസ്റ്റ് വീതി വന്നിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വന്നിട്ടുണ്ട് ഇതിന് കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി ഉണ്ട്. അതേപോലെ തന്നെ ഒരു പതിനെട്ട് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ത്രിപിൾ എക്സ് എല്ലാവർക്കും ഫോർ എക്സ് എല്ലാവർക്കും ഉപയോഗിക്കാം. ഇതിൻ്റെ പാൻറ്റിൻ്റെ നീളം വീതി ഞാൻ ഒന്ന് പറഞ്ഞുതരാം, കാരണം ഇത് കുറച്ച് വീതി കൂടുതലുള്ള ആൾക്കാർ ഉപയോഗിക്കണമല്ലേ. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി അല്ല, പാൻറ്റിൻ്റെ ലൂസ്. പാൻറ്റ് ഇപ്പോൾ നമ്മൾ അലാസ്റ്റിക് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ എത്ര ഇഞ്ച് വരുന്നുള്ള ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരു നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് വരുന്നത് പാൻറ്റ് കേട്ടോ. നാൽപ്പത്തിരണ്ടല്ല, ആ നാൽപ്പത്തി നാല് ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട് പാൻറ്റ് ലൂസ് ആയിട്ട് ഇങ്ങനെ നമ്മൾ ഇത് വലിക്കുമ്പോൾ കേട്ടോ. അതേപോലെ ഇതിൻ്റെ തുടരെ വീതി എത്ര വരുന്നതും പറഞ്ഞുതരാം. കാരണം ഫോർ എക്സ് എല്ലിനും ത്രിപിൾ എക്സ് എല്ലിനും ഉപയോഗിക്കേണ്ട, കാരണം ഇത്ര വിശദമായിട്ട് പറഞ്ഞു കേട്ടോ. ഒരു ഇരുപത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട്. ഇരുപത്തെട്ട് ഇഞ്ച് ഇതിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇറക്കമുണ്ട്. ഇറക്കം എത്ര വരുന്നതാവും പറഞ്ഞുതരാം. പാൻറ്റിൻ്റെ ഇറക്കം വരുന്നത് ഒരു മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. മുപ്പത്തിയേഴ് ഇഞ്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ടോപ്പിൻ്റെ ടോപ്പ് ടോപ്പിൻ്റെ നീളം കൂടി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം വരുന്ന അത്യാവശ്യം ഇറക്കം വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഇറക്കമുണ്ട്. അതേപോലെ തന്നെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പീക്കോക്ക് നീലയാണ് വന്നിട്ടുള്ളത്. ഒക്കെ അടിപൊളി ഐറ്റംസ് ആട്ടോ. അടിപൊളി ക്ലോത്ത്, അടിപൊളി ഡിസൈനൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസാണ്. നെക്സ്റ്റ് വരുന്നത് കളർ കളർ നല്ലൊരു ഗ്രീൻ കളറാട്ടോ. ഗ്രീനല്ല, നല്ലൊരു എന്താ പറയുക, ഒരു പീക്കോക്ക് ഗ്രീൻ പോലത്തെ ഒരു ഗ്രീനാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഈ കളറിലൊക്കെ X L, double X L, triple X L available ആണ്. ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് രണ്ടെണ്ണത്തിന് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഷാളും പാൻറ്റൊക്കെ നല്ല ഒരു അടിപൊളി ഐറ്റംസ് ആണ്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീനാണ്. നല്ലൊരു ഗ്രീൻ കളറാണ് ഇതിൻ്റെ വന്നിട്ടുള്ളത്. അതിൻ്റെ ഷാള് പാൻറ്റ് ഇതാണ് വരുന്നത്. അതാണ് ഇതിൻ്റെ പാൻറ്റ് വരിക. അതേപോലെ ഷാള് കണ്ടില്ല, ഒക്കെ സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ എന്നുള്ളത്. ഇങ്ങനെയാണ് ഇത് സെറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു മെറൂൺ കളറാണ്. ഒക്കെ കളറുകളൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അതിൻ്റെ ലൈനിൽ പാൻറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ഷാൾ വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് അതിലൊരു ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ബ്ലാക്കാണ് കേട്ടോ. ഇതാണ് ബ്ലാക്ക്.
അതിൻ്റെ പാൻറ്റാണ് ഇത് കണ്ടോ, അതിൻ്റെ പാൻറ്റ് വരുന്നത്. അതേപോലെ അതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത നമുക്ക് നല്ല ഗൗണ് കാണിക്കാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഗൗണ് കാണിക്കാണ്. അപ്പോൾ ഗൗണും കൂടി ഇത് കണ്ടുനോക്കാം. അപ്പോൾ ഇതിൽ X L, double X L, triple X L നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഗൗൺ നമ്മൾ കാണിക്കുന്നത് ആദ്യം തന്നെ നല്ല സൂപ്പർ ഐറ്റംസ് ഡബിൾ എക്സ് എല്ലിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇതാണ് ഇതാണ് ഗൗണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തൊട്ടുള്ളി. നല്ലൊരു അടിപൊളി ഗൗൺ കേട്ടോ. നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസും ഗൗണാണിത് കണ്ടോ. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ലൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ് സാധനം കേട്ടോ. റേറ്റ് വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഉള്ളൂ. ഇതിൻ്റെ കൈയിൻ്റെ കപ്പ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കൈയിൻ്റെ കപ്പ് വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിൽ മൂന്ന് കളറാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ഉള്ളത് കേട്ടോ. ജസ്റ്റ് ഡിസൈൻ ചെയ്ത് വന്നിട്ട് വേണ്ട. നല്ല ക്ലോത്ത്, നല്ല സൂപ്പർ ക്ലോത്ത് ആട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഈ സാധനം കിട്ടൂല. ഒരു ആയിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി ഉറുപ്പിൻ്റെ അടുത്തൊക്കെ കൊടുക്കേണ്ടി വരും പുറത്ത് വാങ്ങിക്കുമ്പോൾ. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. അളവ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തി ആറ് ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇനി ഹിപ് സൈസ് ഹിപ് സൈസ് വരുന്നത് അമ്പത്തി നാല് അമ്പത്തഞ്ചൊക്കെ ഹിപ് സൈസ് വരുന്നുണ്ട്. നല്ല വീതിയുള്ള ടൈപ്പാണ് അടിയിൽ കേട്ടോ. ഞാൻ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത് കേട്ടോ. ഇവർ ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്ന് ഇഞ്ചാട്ടോ. നമ്മൾ ആദ്യം കാണിച്ചിട്ട് അളന്നിട്ടില്ല, പക്ഷെ കാണിച്ചിട്ട് നമ്മൾ അളവ് പറഞ്ഞു കേട്ടോ. ഫസ്റ്റ് കളർ നല്ലൊരു ഗ്രീൻ ഷെയ്ഡും വൈറ്റ് ഷെയ്ഡും ക്രീം കളറും ഒക്കെ പാടെ കൂടി വന്നുള്ളൊരു ഐറ്റംസാണ് കേട്ടോ. നല്ലൊരു വീതിയുള്ള ടൈപ്പാണ്. അടിയിലേക്കൊക്കെ നല്ല ഫ്ലെയറുള്ള ടൈപ്പാണ് വരുന്നത് കേട്ടോ. നല്ല ലൂസുള്ള ടൈപ്പാണ്. ഇത് ഇവിടെ ജസ്റ്റ് വീതി നാൽപ്പത്താറ് വരുന്നുണ്ടെങ്കിലും ബാക്കിയുള്ളിടത്തൊക്കെ നല്ല ലൂസ് വരുന്നുണ്ട്. ഒരു ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരിക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന വേറെ ഐറ്റംസ് ആണ്. അത് ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. നല്ല റേറ്റുള്ള ഐറ്റംസ് ആണ്. ഇത് ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. ഇതിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ട്രിപ്പിൾ എക്സ് എൽ ആണ് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് ജസ്റ്റ് വീതി നാൽപ്പത്തിനാലാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പിൻ്റെ വീതി പറഞ്ഞുതരാം. ഇപ്പിൻ്റെ അവിടെ നല്ല നല്ല വീതിയുള്ള ടൈപ്പാണ് കേട്ടോ. ഒരു മുപ്പത് അറുപത് ഇഞ്ചിൻ്റെ ഒക്കെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ലെങ്ത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം നാൽപ്പത്തിനാലാണ് ജസ്റ്റ് വീതി വരുന്നത്. പക്ഷെ നല്ല ഫ്ലെയറുള്ള ടൈപ്പാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് കളറാണ് നമ്മളതിപ്പോൾ അവൈലബിൾ ഉള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. ഇപ്പം നല്ല ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണം. നല്ല അടിപൊളി ക്ലോത്തുകളായിട്ട് കാണിക്കണം. ഒക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.